എതിർപ്പുകളെ മറികടന്ന് കുറവിലങ്ങാടിന്റെ സ്നേഹദീപമാവാൻ ജോസ്മോൻ മുണ്ടക്കൽ പ്രചരണ രംഗത്ത് സജീവമായി. ജോസ്മോൻ മുണ്ടക്കലിന്റെ നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കുവാൻ പാടില്ലെന്ന എതിർകക്ഷികളുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ് നിയമസാധുത ഉറപ്പുവരുത്തിയാണ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് കുറവിലങ്ങാട് ഡിവിഷനിലേക്ക് UDF പ്രതിനിധിയായ ജോസ്മോൻ മുണ്ടക്കൽ പ്രചരണ രംഗത്ത് സജീവമാവും. ജോസ്മോൻ മുണ്ടക്കൽ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ മുൻപ് അനധികൃതമായി ഓണറേറിയം കൈപ്പറ്റിയെന്ന എതിർ സ്ഥാനാർത്ഥിയുടെയും യൂത്ത് ഫ്രണ്ട് നേതാവിന്റെയും തടസ്സവാദങ്ങളെ തുടർന്ന് സൂക്ഷ്മ പരിശോധനാ വേളയിൽ നാമനിർദ്ദേശ പത്രിക തുടർ നടപടിക്കായി മാറ്റിവെക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി ഹാജരാക്കിയ രേഖകൾ സ്ഥിരീകരിച്ചാണ് എതിർപ്പുകളെ അവഗണിച്ച് നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചത്. തനിക്കെതിരെ നീതിയുക്തമല്ലാത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജോസ്മോൻ മുണ്ടക്കൽ പറഞ്ഞു.
എനിക്ക് പഞ്ചായത്തിൽ നിന്നും പണം തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിമാൻഡ് നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് ഇവരെനിക്കെതിരെ ഉന്നയിച്ച ആക്ഷേപം. അങ്ങനെ ഒരു ഡിമാൻഡ് നോട്ടീസ് പഞ്ചായത്തിൽ നിന്നും നൽകിയിട്ടില്ല എന്നാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കളക്ടർ കൊടുത്ത റിപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ വ്യാജമായ ആരോപണമാണ് എനിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ എൻ്റെ നോമിനേഷൻ പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയത് വ്യാജമായ ആരോപണമാണ്. അതുകൊണ്ട് അത് എനിക്കവരോട് ശത്രുതയില്ല, പക്ഷേ എങ്കിൽ പോലും വ്യാജമായ ആരോപണത്തിലൂടെ എൻ്റെ നോമിനേഷൻ തള്ളിക്കാൻ നടത്തിയ ശ്രമത്തിനെതിരെ ഞാൻ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ ഇന്നും നാളെയുമായിട്ട് ഈ കക്ഷികൾക്ക് എതിർ സ്ഥാനാർത്ഥിക്കും എതിർ സ്ഥാനാർത്ഥിയുടെ ഡമ്മി കാൻഡിഡേറ്റിനും എതിരായിട്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കും. നിയമ നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നതായിരിക്കും. എതിർ സ്ഥാനാർത്ഥിയും എതിർ സ്ഥാനാർത്ഥിയുടെ ഡമ്മി കാൻഡിഡേറ്റുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതൃത്വം ഇതിന് പിന്നിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കേരള കോൺഗ്രസ് നേതൃത്വം ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചെയ്തത് ശരിയായില്ല. ജനാധിപത്യത്തിലൊരു സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നുള്ളത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണല്ലോ. ആ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുവാനുള്ള ശ്രമമാണ് എതിർ സ്ഥാനാർത്ഥി നടത്തിയത് എന്ന് പറയുമ്പോൾ ഇതെല്ലാം പരാജയ ഭീതിയിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. നോമിനേഷൻ ഞാൻ അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ എങ്ങനെ തള്ളിക്കാൻ കാരണങ്ങളുണ്ടോ ഇതൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയില്ല. അദ്ദേഹം മത്സരിക്കട്ടെ, ഞാനും മത്സരിക്കുന്നു. ഞങ്ങളിൽ ആര് തിരഞ്ഞെടുക്കപ്പെടണം അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനവിധി എന്തായാലും അംഗീകരിക്കും. ആ ഒരു പോളിസിക്കാണ് ഞാൻ.
ഓട്ടോറിക്ഷയാണ് ജോസ്മോൻ മുണ്ടക്കലിന്റെ തെരഞ്ഞെടുപ്പ് അടയാളം.